നേര്യമംഗലം ചെമ്പൻകുഴി എച്ച് ഡബ്ല്യു യു പി സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസ് ഫ്‌ലാഗ് ഓഫ് ചെയ്തു. ഇടുക്കി M P advocate Dean Kuriakose school bus flag off ചെയ്തു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ അനുവദിച്ചാണ് ചെമ്പൻകുഴി government H W U P സ്കൂളിന് ബസ് വാങ്ങിയത്. തട്ടേക്കണ്ണി, കരിമണൽ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. നാട്ടുകാരുടെയും സ്കൂൾ അധികൃതരുടെയും ഒരുപാട് നാളത്തെ സ്വപ്നമാണ് school bus. Dean Kuriakose M P school bus flag off ചെയ്തു.
നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇങ്ങനൊരാവശ്യം പറഞ്ഞപ്പോൾ അത് നിവൃത്തിയാക്കി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എം പി ഫണ്ട് എന്ന് പറയുന്നത് ജനങ്ങളുടെ പൈസയാണ്. അത് ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി, വികസന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പരിമിതമായൊരു തുക മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇക്കാര്യത്തിലുള്ള ഒരു പരിമിതി എന്ന് വെച്ചാൽ കുഴപ്പം, ആ, പ്രയാസം. ആകെ അഞ്ചു കോടി രൂപ എഴുപത്തിയൊന്ന് പഞ്ചായത്ത് നാല് മുനിസിപ്പാലിറ്റികളുമുള്ള വിശാലമായ ഈ ഏരിയയിലേക്ക് ലഭിക്കുമ്പോൾ അവിടെ എല്ലായിടത്തും നല്ലവണ്ണം നമ്മൾ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഒരുപക്ഷെ സാധിക്കാതെ വരും. അപ്പോൾ ആ ഒരു നിലയിൽ വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ ഈ ഒരു ആ, ചെറിയ ഒരു കൊച്ചു പദ്ധതിയാണെങ്കിലും ഇത്രയും കുട്ടികൾക്ക്, പ്രത്യേകിച്ചും ഇതുപോലെയുള്ള മലയോര മേഖലയിലെ പ്രദേശങ്ങളിൽ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ധാരാളം കുട്ടികൾ വന്ന് പഠിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് പതിനഞ്ച് കിലോമീറ്ററിനപ്പുറത്തുള്ള കുട്ടികൾ ഉൾപ്പെടെ ആ, രാവിലെ വന്ന് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ സമയത്ത് നേരത്തെ തന്നെ എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇതൊരു കൈത്താങ്ങാകും എന്നുള്ളൊരു ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ടതാണ് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടിയുമായി മുൻപോട്ട് പോയത്. കൂടുതൽ കുട്ടികൾക്ക് ഇത് പ്രയോജനപ്രദമാകട്ടെ. അതുവഴിയായി ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വളർച്ച അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഇവിടുത്തെ അധ്യാപകരുടെയും അതുപോലെ മറ്റുള്ള പി ടി എ കമ്മിറ്റി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയിൽ ഇന്നത്തെ ഈ ഒരു എം പി ഫണ്ടിന്റെ നിർവഹണം ആ, അതുവഴിയായി സാധ്യമാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, ഈ സ്കൂളിന്റെ ഭൗതികമായ വളർച്ചയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, അതുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തെല്ലാം ചെയ്യുന്നതായിട്ടുള്ള നല്ല നല്ല പ്രവൃത്തികൾക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ
പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, രാജേഷ് കുഞ്ഞുമോൻ, സുഹറ ബഷീർ, വാർഡ് മെമ്പർ ഹരീഷ് രാജൻ, ജിൻസിയ ബിജു, headmaster Raju, P T A president Noby തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V news.